Good morning friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സന്തോഷം വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മറ്റുള്ളവർ പറയുന്ന ചില വാക്കുകൾ. ഇത് ഞാൻ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഞാനടക്കം ഉള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എപ്പോഴെങ്കിലും ഇത് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ആവശ്യമില്ലാതെ മറ്റുള്ള വ്യക്തികൾ, നമ്മൾ അറിയുന്ന വ്യക്തികളോ അറിയാത്ത വ്യക്തികളോ നമ്മുടെ അടുത്ത് വന്ന് ഓരോരോ കമന്റുകൾ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് പറയുന്നു. അത് പക്ഷെ നമ്മുടെ അവർ ആ പറയുന്ന വ്യക്തികൾ അത് ചുമ്മാ ആ സമയത്ത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അത് എന്ത് തരത്തിലാണ് പറഞ്ഞത് നമുക്കറിയില്ല. പക്ഷെ ഇത് ചെന്ന് കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് ചെന്ന് പതിക്കുന്ന ആ വ്യക്തിക്ക് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. ഞാൻ മുന്നേ നിങ്ങളുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട് പല വിഷയങ്ങളും പല ടോപ്പിക്കുകളും. പക്ഷെ ഈ ഒരു ടോപ്പിക്ക് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിലപ്പോൾ ഒരു കാര്യം ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്തായിരിക്കും ആ ഒരു മറ്റുള്ള വ്യക്തി ചിലപ്പോൾ നമുക്ക് സ്വാധീനമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നന്മ ആഗ്രഹിക്കുന്ന വ്യക്തി ആയിരിക്കാം. പക്ഷെ ആ വ്യക്തി പറയുന്നു, ആ ഈ കാര്യം ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് കാര്യം ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഡിസപ്പോയിന്റഡ് ആയി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയാൻ പോലും പറ്റാൻ നിൽക്കുന്ന സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, അതായത് നമുക്ക് അതിനെക്കുറിച്ച് നന്നായി പഠിച്ച് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിന്റെ പുറത്താക്കി നമ്മൾ ആ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിരിക്കും. പക്ഷെ മറ്റുള്ള വ്യക്തിയുടെ പ്രവൃത്തി അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തി ചിലപ്പോൾ അതിനെ അത്രയും സീരിയസ് ആയിട്ട് കാണണമെന്നില്ല. കാരണം അദ്ദേഹത്തിന് ഒരു വഴി പോക്കാൻ, അല്ലെങ്കിൽ അതിൽ കണ്ടു, അല്ലെങ്കിൽ ആ ഒരു കാര്യം കണ്ടു പെട്ടെന്നുണ്ടായ റിയാക്ഷന്റെ പുറത്ത് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. പക്ഷെ നമ്മൾ ഈ കാര്യം ചെയ്യാൻ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ ഞാനടക്കമുള്ള ഈ സമൂഹത്തിലെ ആൾക്കാർ അതിനെ ചിലപ്പോൾ ആ ഒരു തരത്തിൽ കാണാതെ, ഓ ശരി, അപ്പൊ ഇനി അത് ചെയ്യണ്ട, അല്ലെങ്കിൽ അത് ചെയ്താൽ ഞാൻ അങ്ങനെയാവും, ആ പറയുന്ന വ്യക്തി ചിലപ്പോൾ പറഞ്ഞത് ശരിയായിരിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു സംഭവം അവിടെ എക്സിക്യൂട്ട് ആവുന്നില്ല, അതായത് നടപ്പിലാവുന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമുക്ക് അവിടെ വിവേചന ചിന്തപരമായ രീതിയിൽ ചിന്തിച്ച് ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ തന്നെയാണ് അതിന് ഫുൾ കാര്യം ചെയ്തിരിക്കുന്നത് എന്നൊരു ബോധ്യം, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലായി അതിന് വ്യക്തമായ രൂപരേഖ അല്ലെങ്കിൽ ഒരു ഫ്രെയിം വർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആരെന്ത് പറഞ്ഞാലും നമ്മളതിൽ ബാധിക്കുന്നില്ല, നമ്മളെ സ്വാധീനിക്കുന്നില്ല, നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കമന്റുകളോ നമ്മളൊന്നും ശ്രദ്ധിക്കാനോ അതൊന്നും അവഗണിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നു, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള മറ്റുള്ള വ്യക്തികളുടെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിധിവരെ നമുക്കത് അതിൽ നിന്നുള്ള കാര്യം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ അവരെ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി അവർക്ക് കൈ നിയന്ത്രിക്കാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇതിന് ഒറ്റമ സ്വതന്ത്രമായി ചിന്തിച്ച് കാര്യം ചെയ്യാനായിട്ട് ഈ വീഡിയോ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നതിന്റെ വിഷയം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജേഴ്സി.